ഹമാസിന്റെ തീവ്രവാദികളെ പിടിക്കാനെന്ന വ്യാജേന ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര ദേശീയവാദിയുമായ ഇറ്റാമർ ബെൻ ഗീറിന്റെ നേതൃത്വത്തിൽ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മോസ്കിൽ ഇരച്ചുകയറി പ്രാർത്ഥന നടത്തി. ഇന്നലെ രാത്രിയോടെയാണ് ഇസ്രയേൽ ഇത്തരമൊരു നീക്കം നടത്തിയത്. ഗാസയിൽ കടന്നാക്രമണം നടത്തുമ്പോൾ തന്നെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇത്തരമൊരു നീക്കം ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങൾ ഏറ്റവും വിശുദ്ധമായി കണക്കാക്കുന്ന മൂന്നാമത്തെ മോസ്കാണ് അൽ അക്സ. ടെമ്പിൾ മൗണ്ട് എന്ന പേരിൽ ജൂതരും ഇവിടെ വിശുദ്ധ സ്ഥലമായി കണക്കാക്കുന്നുണ്ട്. ജൂത മതാചാരങ്ങൾക്ക് വിലക്കുള്ള ഇവിടെയാണ് ജൂതരുടെ വിശുദ്ധ ദിനത്തിൽ അതിക്രമിച്ചു കയറി ആരാധന നടത്തിയത്. ഇസ്രയേൽ സൈന്യം സുരക്ഷയൊരുക്കിയ പ്രാർത്ഥനയിൽ ബെൻഗീർ ഹമാസിനെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന വീഡിയോയും പുറത്തുവന്നു. അതേസമയം ഇസ്രയേൽ നഗരമായ ടെലവീവിനെയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളെയും രണ്ട് എം നയൻറ്റി റോക്കറ്റുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടതായി ഹമാസിന്റെ സായുധ സംഘം അൽഖസാം ബ്രിഗേഡ്സ് വെളിപ്പെടുത്തി. അല്പസമയം മുമ്പ് ഒരു വിക്ഷേപണം ഗാസ മുനമ്പിന്റെ പ്രദേശം കടന്ന് രാജ്യത്തിന്റെ മധ്യഭാഗത്തുള്ള സമുദ്രമേഖലയിൽ പതിച്ചതായി കണ്ടെത്തിയെങ്കിലും നയപരമായ അലേർട്ടുകളൊന്നും ട്രിഗർ ചെയ്തില്ല. അതേസമയം ഇസ്രയേലിലേക്ക് കടക്കാത്ത മറ്റൊരു വിക്ഷേപണം കൂടി കണ്ടെത്തിയതായും ഇസ്രയേലി വ്യോമസേന പറഞ്ഞു. ടെല്ലവീവിൽ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസ വെടിനിർത്തൽ ചർച്ചകൾ ഇസ്രയേലുമായും മധ്യസ്ഥരുമായും ഇതിനകം ചർച്ച ചെയ്ത കരാറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ആവശ്യത്തിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെ മധ്യ തെക്കൻ ഗാസ മുനമ്പിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പത്തൊമ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെതിരായ പ്രതികാര നടപടികളിൽ നിന്ന് ഇറാൻ പിന്മാറിയേക്കുമെന്ന് U S President Joe Biden. കരാർ നിലവിൽ വന്നാൽ ഇസ്രയേലിന് എതിരായ പ്രതികാര നടപടികളിൽ നിന്ന് ഇറാൻ പിന്മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതാണ് എന്റെ പ്രതീക്ഷ എന്നായിരുന്നു ബൈഡന്റെ മറുപടി. ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ മാത്രമേ ഇസ്രയേലിന് എതിരായ നേരിട്ടുള്ള പ്രതികാര നടപടികളിൽ നിന്ന് ഇറാൻ പിന്തിരിയുകയുള്ളൂ എന്ന് മൂന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം. അതേസമയം ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ വ്യാഴാഴ്ച ആരംഭിക്കുന്ന ചർച്ചകളിൽ ഇസ്രയേലും ഹമാസും പങ്കെടുക്കണമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരീൻ ജീൻ പിയറി ആവശ്യപ്പെട്ടു. ചർച്ചകളിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഹമാസ് സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് കരീൻ ജിൻ പിയറിയുടെ പ്രതികരണം. ചർച്ചകൾക്കായി ഇരുവിഭാഗവും എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഘർഷങ്ങൾക്ക് അയവ് വരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാറാണെന്ന് വിശ്വസിക്കുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ന്യൂ ഓർലിയൻസിലേക്കുള്ള യാത്രാമധ്യേ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കരീൻ ജീൻ പിയറി. കഴിഞ്ഞ മാസം ഹമാസ് മേധാവിയെ ടെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ടെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളോട് പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണെന്നും പറഞ്ഞു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെ ആക്രമിക്കില്ലെന്ന സൂചനയും ഇതിനിടെ ഇറാൻ അധികൃതർ നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാറിനായി പുതിയ ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് പകരം മുൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി അവതരിപ്പിക്കണമെന്നതാണ് ഹമാസിന്റെ ആവശ്യം. U S President Joe Biden May മുപ്പത്തിയൊന്നിന് നടത്തിയ പ്രഖ്യാപനത്തിൽ മൂന്ന് ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരുന്നത്. ജൂലൈ രണ്ടിന് ഹമാസിന്റെ കൂടി ഉത്തരവാദിത്തത്തോടെ അംഗീകാരത്തോടുകൂടി വെടിനിർത്തലിന് കരട് രൂപവുമായി. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുക, വടക്കൻ ഗാസയിലെ പലസ്തീനികൾക്ക് തിരികെ പോകാനുള്ള അവസരമൊരുക്കുക തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് അന്നത്തെ നിർദ്ദേശങ്ങൾ. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തയ്യാറായിരുന്നില്ല. News desk Keralakaumudi.